നൃത്താധ്യാപകനെ മർദ്ദിച്ച് കവർച്ച നടത്തിയ സംഘം പിടിയിൽ. Palakkad K S R T C സ്റ്റാൻഡിന് സമീപം വെച്ച് കൊല്ലം സ്വദേശിയായ നൃത്ത അധ്യാപകൻ യോഗീശ്വരനെ മർദ്ദിക്കുകയും ഓട്ടോയിൽ കയറ്റി കാടാങ്കോട് ബ്രിട്ടീഷ് പാലത്തിലെത്തിച്ച് രണ്ടര പവൻ സ്വർണമാലയും നാലായിരം രൂപയും കവർന്ന കേസിലാണ് മൂന്ന് പ്രതികൾ പിടിയിലായത്.
ജില്ലാ ആശുപത്രിക്ക് തിരിച്ചെന്താ നീ കൊണ്ടുവന്നില്ല? ആ, മെഡിക്കൽ കോളേജ്, മെഡിക്കൽ കോളേജ്.
മേപ്പറമ്പ് സ്വദേശി റമീസ് ഇരുപത്തിയൊൻപത്, കൽമണ്ഡപം മുനിസിപ്പൽ ലൈൻ നവീൻകുമാർ ഇരുപത്തിയഞ്ച് വയസ്സ്, കണ്ണനൂർ പെരച്ചിരങ്കാട് അബ്ദുൾ നിയാസ് മുപ്പത്തിനാല് വയസ്സ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. പരാതി ലഭിച്ച മിനിറ്റുകൾക്കുള്ളിലാണ് പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് പിടികൂടിയത്. അറസ്റ്റിലായ റമീസ് അടിപിടി, ലഹരി കേസ് തുടങ്ങിയ അഞ്ച് കേസുകളിൽ പ്രതിയാണ്. നവീൻകുമാർ അടിപിടി കേസുകളിലും പ്രതിയാണ്. സബ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് പരിശീലനം നൽകാൻ വന്നതായിരുന്നു യോഗീശ്വരൻ. പ്രതികളുടെ ആക്രമണത്തിൽ താടിയെല്ലിന് പരിക്കേറ്റ് ചികിത്സയിലാണ് പരാതിക്കാരൻ. ടൗൺ സൗത്ത് എസ് ഐമാരായ സുനിൽ, ഹേമലത, A S I Navoj Shah, senior civil police ഓഫീസർമാരായ ശശികുമാർ, രാജീത്, മൻസൂർ, ഷാലു, പ്രസന്നൻ എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. U T V news, Palakkad.